ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് 1-ന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് 14 മെയ് 2025 വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തന്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തന്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴമാറ്റത്താൽ വരുന്ന മെയ് 1 മുതൽ അനുഭവത്തിൽ വരുന്ന 10 പ്രധാന വസ്തുതകൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. കഴിഞ്ഞ ഒരു വർഷമായി മേടത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് 1-ന് ഇടവരാശിയിലേക്ക് മാറുമ്പോൾ ഈ വ്യാഴമാറ്റം ഈ രാശിജാതർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങൾ നൽകും. വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന ഭാഗ്യഭാവമായ 9-ാം ഭാവത്തിൽ നിന്നും കർമ്മഭാവമായ 10ലേക്കാണ് പ്രവേശിക്കുന്നത് എന്നതിനാൽ പ്രധാനമായും ഭാഗ്യത്തിന് ഭംഗം വരും. വ്യാഴം കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കർമ്മരംഗത്ത് തടസ്സങ്ങൾ, മേലധികാരികളുടെ അപ്രീതി, മനസ്സംഘർഷങ്ങൾ എന്നിവയ്ക്ക് കാരണം ആകാം. തൊഴിൽ തേടുന്നവർക്ക് യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി കിട്ടുവാൻ ഇനിയും കാലതാമസം എടുക്കാം. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലം അല്ലാത്തതിനാൽ പഠനത്തിൽ ഏകാഗ്രത കുറയുവാനും അലസത കൂടുവാനും സാധ്യത ഉള്ളതിനാൽ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ പഠനകാര്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തണം. മെയ് 1 മുതൽ ഒരു വർഷക്കാലം ഭാഗ്യത്തിന് മറവ് വരുന്നതിനാൽ വലിയ ധനനിക്ഷേപം ചെയ്തുള്ള നൂതന സംരംഭങ്ങൾ, ക്രയവിക്രയം എന്നിവയിൽ നിന്നും പരമാവധി ഒഴിഞ്ഞ് നിൽക്കുക. ദാമ്പത്യ ജീവിതത്തിലും അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ നല്ല മനസ്സംയമനം പാലിക്കണം. വിശ്വാസയോഗ്യമായ ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ ധനം നിക്ഷേപിക്കുന്നതിന് വരുന്ന വ്യാഴവർഷം അനുകൂലമാകുന്നു. മാതാപിതാക്കളും സന്താനങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നല്ല ഊഷ്മളത പുലർത്തിയില്ലെങ്കിൽ അത് മാനസികമായ അകൽച്ചയ്ക്കും കലഹങ്ങൾക്കും വഴിതെളിക്കും. വ്യാഴത്തിന്റെ അനിഷ്ടഫലങ്ങൾ മാറുവാനായി വ്യാഴാഴ്ചകളിൽ കുടുംബത്തോടെയുള്ള ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ നടത്തുക. അപ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങൾ മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രജാതർക്ക് മേൽപ്പറഞ്ഞ കാലയളവിൽ അനുഭവത്തിൽ വരാവുന്നതാണ്. ജാതകനിലയിലുള്ള വ്യാഴത്തിന്റെ സ്ഥിതിയനുസരിച്ച് ഓരോരുത്തർക്കും ഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും മഹാവിഷ്ണുവിന്റെ കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.